നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ദേ ഇരുന്നൂറ് ഗ്രാം കപ്പ തിളയ്ക്കുന്നുണ്ടല്ലോ, വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ടിങ്ങനെ തിളപ്പിക്കണം. തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ആ കപ്പയാണ് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഇനി കപ്പ ബിരിയാണിക്ക് ആവശ്യമായ അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയത്, ഒരു പത്ത് കഷ്ണത്തോളം വരുന്ന കൊച്ചുള്ളി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്, അത്യാവശ്യം കുറച്ച് കറിവേപ്പില. പച്ചമുളക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ സ്ഥാനത്ത് രണ്ട് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ അരച്ചെടുക്കാം. അതുപോലെ ഇത് പുളി, പിഴുപുളി, ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുക. എന്നിട്ട് അത് പിഴിഞ്ഞ് അതുകൂടെ നമുക്ക് ചേർക്കണം. അതുപോലെ തന്നെ ഉപ്പും ആവശ്യത്തിന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. നേരത്തെ എടുത്തു വെച്ച കറിവേപ്പില ഒഴിച്ചുള്ള ബാക്കി സാധനമെല്ലാം കൂടെ അരച്ച അരപ്പാണ്. ഒരുപാട് അരയണമെന്നില്ല, ഒരു മീഡിയം, എന്നാൽ ചതച്ചതുപോലെ ആവരുത്. കറിക്കരയ്ക്കുന്ന പോലെ നേർത്തിട്ട് അരയ്ക്കണ്ട, ഒരു ഇടപ്പരുവത്തിന് അരച്ച് വയ്ക്കുക. ഇനി കപ്പ ബിരിയാണിക്ക് വേണ്ടുന്ന മീൻ തയ്യാറാക്കാം. ഇതൊരു ഇരുപത് ഇടത്തരം മത്തിയുണ്ട്. മത്തിയാണ് കപ്പ ബിരിയാണിക്ക് വളരെ ടേസ്റ്റ് നൽകുന്നത്. അപ്പം ഈ മത്തി കുറച്ച് വേവിച്ചിട്ട്, ഒരുപാട് വേകണ്ട, മുള്ളളകി മാറുന്ന രീതിയിലുള്ള വേവ്, ഇടത്തരം വേവാകുമ്പം നമുക്ക് അതെടുത്ത് ഇളക്കിയെടുക്കണം. എന്നിട്ടാണ് ചീനിയിലോട്ട് ചേർക്കുന്നത്. വേവിച്ച് വെച്ചിരുന്ന ചീനിയിലേക്ക് ആ വെന്ത മീൻ, മുള്ളൊക്കെ ഇളക്കി കളഞ്ഞ് വൃത്തിയാക്കിയ മീനും ഇട്ട് അതിനോട് കൂടി ചേർന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിട്ട് എന്നിട്ടിത് കഴുകിയൊന്നൊഴിക്കണം. അത് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ച പുളിവെള്ളം പുളിവെള്ളം ഇത് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ടിട്ട് ഒന്നിച്ചൊന്ന് വേവിച്ചിട്ട് ഇളക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് പാചകം കഴിഞ്ഞിരിക്കുകയാണ്.
അരപ്പും ചീനിയും മീനും എല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് നാല് വശവും നല്ലപോലെ തിളച്ച് ഒരു പരുവമാകുമ്പോൾ തവിയിട്ടിളക്കി കൊടുക്കണം. എന്നിട്ട് എടുത്തു വെച്ച കറിവേപ്പില അതിനകത്ത് ഇട്ടാൽ മതി. ചീനിയും ആ മീനും അരപ്പും പുളിയും ആവശ്യത്തിനുപ്പും എല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് പരസ്പരം ദേ നല്ല ഇണക്കത്തോടു കൂടി ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. കപ്പ ബിരിയാണി എന്ന് പറയുന്നെങ്കിലും പല സ്ഥലത്തും പല പേരിലാണ് ഇതറിയപ്പെടുന്നത്. എന്തുവാണേലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കിത് പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. ബാലൻസ് ഒരു നാല് പേർക്ക് നല്ല രീതിയിൽ കഴിക്കാനുള്ള വകയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.